വർഷങ്ങൾക്ക് ശേഷം എന്ന ചിത്രത്തിൽ ശ്രീനിവാസനൊപ്പം അഭിനയിക്കാൻ പദ്ധതി ഉണ്ടായിരുന്നുവെന്ന് നടൻ mohanlal പറയുകയുണ്ടായി. നേരത്തെ തന്നെ ഈ വാർത്ത പ്രചരിച്ചതായിരുന്നു. വിനീത് sreenivasan തന്നെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എത്തിയത്. പ്രണവ് മോഹൻലാലും ധ്യാൻ ശ്രീനിവാസനും വയസ്സായ കഥാപാത്രം അവതരിപ്പിക്കേണ്ടിയിരുന്നത് മോഹൻലാലും ശ്രീനിവാസനുമായിരുന്നു എന്നത്. പക്ഷേ ശ്രീനിവാസന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് ചിത്രത്തിൽ ഒരുമിച്ച് അഭിനയിക്കാൻ കഴിയാതെ പോയതെന്നും mohanlal ഇപ്പോൾ പറയുകയാണ്. ധ്യാൻ ശ്രീനിവാസനും പ്രണവ് മോഹൻലാലും ചെയ്ത കഥാപാത്രങ്ങളെ പ്രായമായ ഭാഗങ്ങൾ അവതരിപ്പിക്കാനായിരുന്നു ആലോചിച്ചിരുന്നത്. പക്ഷേ ഷൂട്ടിന് വേണ്ടി യാത്രയും ഡ്രൈവിംഗും മറ്റും ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു. ശ്രീനിവാസന്റെ ആരോഗ്യം അതിന് തടസ്സമായി. ശ്രീനിവാസനോടുള്ള സൗഹൃദത്തിൽ ഉലച്ചിൽ സംഭവിച്ചിട്ടില്ലെന്നും അദ്ദേഹത്തോട് നീരസമില്ലെന്നും mohanlal പറയുകയും ചെയ്തു. ഒരു നടനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ടത് ആരോഗ്യമെന്നും mohanlal കൂട്ടിച്ചേർക്കുന്നുണ്ട്. മോഹൻലാലിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ശ്രീനിവാസനുമായുള്ള സൗഹൃദത്തിൽ എനിക്ക് ഒരു ഉലച്ചിലും സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിനും അങ്ങനെ തന്നെയാണ്. ഈ അടുത്ത കാലത്ത് കണ്ട് സംസാരിച്ചപ്പോൾ എനിക്കത് തന്നെയാണ് തോന്നിയത്. അദ്ദേഹം എന്നെക്കുറിച്ച് പറയാൻ ശ്രമിച്ചതിൽ എന്തെങ്കിലും മാറിപ്പോയതാകാം. ഒരുമിച്ച് ഞങ്ങൾ ഒരു സിനിമ ചെയ്യാൻ പ്ലാൻ ചെയ്തതാണ്. വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമ ചെയ്യാനും പ്ലാൻ ഉണ്ടായിരുന്നു. ധ്യാനും പ്രണവും ചെയ്ത കഥാപാത്രങ്ങളുടെ വയസ്സായ ഭാഗങ്ങൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യണം എന്ന് കരുതിയതാണ്. പക്ഷേ ശാരീരികമായി അദ്ദേഹത്തിന് വെല്ലുവിളികൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ വിനീത് എൻ്റെ അടുത്ത് വന്ന് വളരെ താല്പര്യത്തോടെ കഥ പറഞ്ഞിരുന്നു. എനിക്കത് ചെയ്യാൻ യാതൊരു പ്രയാസവും ഉണ്ടായിരുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി നോക്കണമല്ലോ. ഒരു അഭിനേതാവിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യം എന്ന് പറയുന്നത് വലിയ കാര്യമാണ്. ആരോഗ്യമുണ്ടെങ്കിൽ നൂറ് വയസ്സ് വരെ സിനിമ ചെയ്യാം. ക്ലിന്റ് ഈസ്റ്റ്വുഡൊക്കെ ഇപ്പോഴും സിനിമ സംവിധാനം ചെയ്യുന്നില്ലേ? ആരോഗ്യമില്ല ഇപ്പോൾ ശ്രീനിവാസന്. അതൊരു മോശമായി പറയുന്നതല്ല. ഷൂട്ടിന് വേണ്ടി യാത്ര ചെയ്യുകയും കാർ ഓടിക്കുകയും വേണം. അത് കഴിയില്ല എന്ന് മനസ്സിലായപ്പോഴാണ് ഒരുമിച്ച് അഭിനയിക്കാനുള്ള പദ്ധതി ഉപേക്ഷിച്ചത്. പണ്ടും ശ്രീനിവാസനെ എപ്പോഴും വിളിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ അദ്ദേഹത്തിന്റെ വിവരങ്ങൾ ഞാൻ അറിയാറുണ്ട്. അദ്ദേഹത്തോട് ഒരു നീരസവും എനിക്കില്ല. എന്തിനാണ് നീരസം അങ്ങനെ കൊണ്ട് നടക്കുന്നത്? നീരസം കൊണ്ട് നടന്നാൽ നമുക്കാണ് ബുദ്ധിമുട്ടുണ്ടാകുന്നത്. എനിക്ക് നീരസമില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല എന്നാണ് mohanlal പറഞ്ഞതും.